എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ട് ധനവകുപ്പ് ഉത്തരവിറങ്ങി. 18,283 കോടി രൂപ വായ്പയെടുക്കാൻ അനുമതി ലഭിച്ചതോടുകൂടിയാണ് ഇപ്പോൾ പെൻഷൻ വിതരണത്തിന് വേണ്ടി 900 കോടി രൂപ അനുവദിച്ചത്. ഇതിൻ്റെ ഉത്തരവ് ധനവകുപ്പ് ഇറക്കി. 28-ാം തീയതി ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ 3500 കോടി രൂപ കടമെടുക്കുന്നുണ്ട്. വായ്പക്ക് അന്തിമ അനുമതി ഇന്നലെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ലഭിച്ചിരുന്നില്ല എന്ന വാർത്തയായിരുന്നു വന്നിരുന്നത്. അതോടെ പെൻഷൻ വിതരണം വൈകും എന്ന ആശങ്കയ്ക്കിടെയാണ് ഇപ്പോൾ പെൻഷൻ വിതരണത്തിന് വേണ്ടി 900 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. 2024 മെയ് 29-ാം തീയതി ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഉത്തരവിൽ ഉള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്കും 1600 രൂപ വീതമാണ് വിതരണം ചെയ്യുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 1000, 1300, 1400 എന്നിങ്ങനെയാണ് ലഭിക്കുക. ബാക്കി 500, 300, 200 എന്നീ തുകകൾ കേന്ദ്രം എന്നാണോ നൽകുന്നത് ആ സമയത്തായിരിക്കും അവർക്ക് ലഭിക്കുക.
pension mustering പൂർത്തിയാക്കിയ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും
ജൂൺ മാസം ആദ്യത്തിലാകും വിതരണം ചെയ്യുക. 1600 രൂപ വീതം എത്തിച്ചേരും. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘങ്ങൾ മുഖേന, കാരണം തുക ബാങ്കുകളിലെത്തി സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റെത്തി വിതരണം ചെയ്യേണ്ട ഒരു താമസമുണ്ടാകും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് 29-ാം തീയതി മുതൽ തന്നെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പെൻഷൻ വിതരണം 29-ാം തീയതി ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ 18,283 കോടി രൂപ ഡിസംബർ വരെ കടമെടുക്കുന്നതിന് കേന്ദ്ര അനുമതി ലഭിച്ചതോടുകൂടിയാണ് 3500 കോടി രൂപ അടുത്ത ചൊവ്വാഴ്ച കടമെടുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ 28-ാം തീയതി ചൊവ്വാഴ്ച ഇതിന്റെ കടപ്പത്ര ലേലം നടക്കും. അതിനുശേഷം 29-ാം തീയതി ബുധനാഴ്ച മുതലാണ് തുക വിതരണം നടക്കുക. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്കായിരിക്കും 1600 രൂപ ക്രെഡിറ്റ് ആകുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.